السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം പരിശുദ്ധമായ റമളാനിൽ മാത്രമായി ഇണങ്ങിക്കിട്ടുന്ന രണ്ട് അവസരങ്ങൾ യോജിച്ചു കൊണ്ടുവരികയും ആ യോജിച്ച സന്ദർഭത്തിൽ രണ്ട് പ്രാർത്ഥന, ആ രണ്ട് പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പരിഗണിക്കുമെന്നുള്ളതാണ്. ഇത് റമളാനിൽ മാത്രമുള്ള ഒരു ഓഫറാണ്, മറ്റുള്ള മാസങ്ങൾക്കൊന്നും അതില്ല. അത് എല്ലാ ദിവസങ്ങളും ഉണ്ട്, ഇന്ന ദിവസമുണ്ട് ഇന്ന ദിവസമില്ല എന്നില്ല. പക്ഷേ ചില ആൾക്കാരൊക്കെ ഒരു സംശയം, ഈ പ്രാർത്ഥന കൊണ്ട് ചിലതൊന്നും കൈ നേടാൻ കഴിഞ്ഞില്ലല്ലോ, ഒന്നും കിട്ടിയില്ലല്ലോ, ഞങ്ങൾ അങ്ങേയറ്റം പരിശ്രമിച്ചല്ലോ. ഇത് ദുആ എന്ന് പറഞ്ഞാൽ അടിമയും ഉടമയും തമ്മിലുള്ള ഒരു മുനാജാത്താണ്. അവൻ ഇഷ്ടപ്പെട്ടത് അവന് നൽകുക എന്നില്ല, അവൻ ആഗ്രഹിച്ചത് അല്ലാഹു തആല അവന് നൽകുക എന്നില്ല, അവൻ വെറുക്കപ്പെടുന്നത് അവന് നൽകുകയില്ല എന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പരിശുദ്ധ ഖുർആൻ നോക്കി നിങ്ങൾ, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. വഅസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം ആകാനും മതി, വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്കത് ഖൈറായി വരാൻ. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാകാനും മതി, വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഷർറായി ഭവിക്കാൻ. പക്ഷെ നിങ്ങളാരും ഇതിനെ സംബന്ധിച്ചറിയില്ല. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നവനാണ്, നിങ്ങൾക്കാർക്കും ഒന്നും അറിയുകയില്ല. എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത്, ഭാവി എന്തൊക്കെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. നീ ചോദിച്ചതൊക്കെ അള്ളാഹു തആല അപ്പടി അങ്ങോട്ട് തരണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ നീ ചോദിച്ചതൊക്കെ കിട്ടിയിട്ട് നിന്നെ ഇങ്ങനെ സുഖലോലഭനാക്കി നിർത്തിയിട്ട് അള്ളാഹുവിലേക്ക് ഉള്ള വിശ്വാസം, അള്ളാഹുവിലേക്ക് അടുപ്പം, അങ്ങനെ അള്ളാഹിൻ്റെ ഒരു തൃപ്തി, അങ്ങനെ അള്ളാഹു തആല തദ്ബീറില്ല. ഒമൻ ശാഅ ഫൽയുമിൻ ഒമൻ ശാഅ ഫൽയക്ഫുർ. അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇവിടെ ചെയ്യും. അത് ഇഷ്ടമുള്ളവൻ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവൻ വിശ്വസിക്കണ്ട. അഫ്ഗാനിലെ ആളുകളൊക്കെ എത്രയോ കുഞ്ഞുങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെയും മറ്റുകളൊക്കെ ആ കൊന്നൊടുക്കുന്നു. അവരുടെ പേരിൽ അങ്ങോട്ട് ദ്വാ ചെയ്താൽ പോരെ, എന്നാൽ ഇതൊക്കെ അങ്ങോട്ട് തരിപ്പണമായി പോകൂലേ, മുസ്ലിമീങ്ങളൊക്കെ അങ്ങോട്ട് വിജയിക്കൂലേ. ലോകത്ത് ഇന്ന് വരെ വന്ന തർത്തീബിൽ അങ്ങനല്ല. മഹാനായ അമ്പിയ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമായവരല്ലേ.
മഅസൂമിങ്ങളല്ലേ? ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നവരല്ലേ? മുഅ്ജിസത്തിന്റെ ഉടമകളല്ലേ? മരിച്ച മനുഷ്യനെ ഹയാത്താക്കിയവരല്ലേ? അല്ലേ? ഒരുപാട് മുഅ്ജിസത്തിന്റെ ഉടമകളായിട്ട് അവരെ അല്ലാഹു തആല എന്തിന് കൂടുതൽ പരീക്ഷിച്ചു? ദുആ എന്നുള്ളത് അടിമയും ഉടമയും തമ്മിലുള്ള ഒരു ബന്ധമാണ്. പ്രാർത്ഥിച്ചാൽ പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഉത്തരം നൽകാതിരിക്കയില്ല. വലൗ കാന ഹീൻ, ഏത് കാലങ്ങളായാലും ശരി. ആ അപ്പൊ അഫ്ഗാനിൽ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എൺപത് കൊല്ലമായി പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് കണ്ടു കാണും ഹൈറ്. ആ ഹൈറിലെ സുഹൃത്തുക്കളെ, ഇവിടെ ജീവിക്കുക എത്രയല്ല, എത്ര കൊല്ലം ജീവിക്കുക, വളരെ തുച്ഛമായ കാലങ്ങളെ ജീവിക്കുക. ഒരു ഷഹീദായ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, ആഖിറത്തിൽ ചെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ദുന്യാവിലേക്ക് പോയിട്ട് ഒന്നും കൂടി ഷഹീദായി ഇങ്ങോട്ട് വന്നെങ്കിൽ. അപ്പൊ ആ ഭാഗം ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ അഫ്ഗാനിലും അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചതൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന ഒരു മാനസികതലമുള്ള ആളുകൾ അതുമായി കൊണ്ട് നടന്നിട്ട് അത് പ്രചരിപ്പിച്ചിട്ട് ഇസ്ലാമിലേക്ക് അങ്ങനത്തെ ആൾക്കാരൊന്നും ആവശ്യമില്ല. അത് കിട്ടിയെങ്കിലേ എൻ്റെ ഈമാൻ ഷഹിയാകൂ, അതിന് അതുകൊണ്ടേ നിന്റെ ഈമാൻ നിലനിർത്തിയാകുകയുള്ളൂ. അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ വിശ്വസിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്. അവൻ ദുന്യാവെന്നും വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒക്കെ ഒക്കെ നന്നായി ഗുണം ചെയ്യുന്നവനാണ് കേട്ടോ. എന്നാൽ ആ വിഷയം അങ്ങനെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. നീ വിചാരിച്ചതുപോലെ കാര്യം വരണമെങ്കിൽ അതിൽ നിനക്കൊന്നുണ്ടാവില്ല, ഹൈറുണ്ടാവില്ല. അതുകൊണ്ട് തട്ടിക്കളയും. നീ വെറുക്കുന്ന കാര്യങ്ങൾ നിനക്ക് വേണ്ടെന്ന് വിചാരിച്ചിട്ടത് വന്ന് ഭവിച്ചല്ലോ എന്ന് പറയുമ്പോൾ അതിൽ നിനക്കെന്താവും? ഹൈറുണ്ടാവും. അള്ളയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ഈ ലോകം മടക്കി ഭരിക്കുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ തീരുമാനം, ആ നിർദ്ദേശം, തദ്ബീർ പരിഹസിക്കാൻ പാടില്ല. എന്തുകൊണ്ട് എൺപത് കൊല്ലക്കാലങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം നൽകാത്തത്? ഇല്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇസ്ലാമിലേക്കൊക്കെ പാടെ അങ്ങനെ കൂട്ടിയിട്ട് എന്നാ പിന്നെ ഇവിടെ ആദ്യം അമ്പ്യാക്കളൊന്നും വരണ്ട. അള്ളാഹ്ക്ക് എല്ലാറ്റിനും കഴിവുള്ളവനാണ് കേട്ടോ. അപ്പൊ ഇവിടെ പരീക്ഷണത്തിന്റെ ഘട്ടമുണ്ട്, അതല്ലാത്തതുണ്ട്. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമാക്കിയത് അമ്പിയ മുസ്ലികളെയാണ്. ഏഹ് സുമ്മ ഔലിയ, പിന്നെ ഔലിയാക്കൾ, സുമ്മ സ്വാലിഹിൻ, സുമ്മ അംസൽ വല്ലംസൽ, പിന്നെ അതിനോടടുത്ത് അതിനോടടുത്ത ആൾക്കാർ ഇവിടെ സുഖമായിട്ട് കുത്തുന്നു. പക്ഷെ എന്നാലും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തിപരമായി കടുത്ത പരീക്ഷണത്തിന്റെ വിധേയമാക്കാതെ റബ്ബുൽ ഇസ്സത്തിന്റെ ദർബാർ തുറന്നു വെക്കുമ്പോൾ നമ്മളുടെ പ്രാർത്ഥനയും റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കും, ദുന്യാവിലും ആഖിറത്തിലും സ്വീകരിക്കും. അങ്ങനത്തെ രണ്ട് പ്രാർത്ഥന ഈ റമദാൻ മാസത്തിൽ പ്രത്യേകമായി കൊണ്ടുള്ള ഓഫറുകൾ അതിലാണ് നമ്മൾ പറയുന്നത്. ഏതാണ് ഒന്നാമത്തത്? നമ്മൾ നോമ്പ് തുറന്ന ഉടനെ തുറന്ന ഉടനെയുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു അല്ലാഹുമ്മ അല്ലാഹുവേ ലക സുംതു, ഞാൻ വ്രതമനുഷ്ഠിച്ചു. അലാ റിസ്ഖിക, നിന്റെ ഭക്ഷണത്തിന്റെ മേൽ അഫ്തർതു, ഞാൻ നോമ്പ് തുറന്നു. എന്താ പറഞ്ഞത്? പടച്ചോനെ, ഞാൻ നിനക്ക് വേണ്ടി വ്രതമനുഷ്ഠിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മേൽ വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ നിർബന്ധമാക്കിയതുപോലെ. അതുകൊണ്ട് എന്തിനു വേണ്ടി? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടി, തഖ്വയുള്ളവരാകാൻ വേണ്ടി. അപ്പോൾ അള്ളാഹുവേ, ഈ ഖുർആനിന്റെ ഈ ഒരു നിർദ്ദേശം, ഹബീബായ മുർസലായ മുസ്തഫായ മുജ്തബായ നബിയിലൂടെയുള്ള ഈ നിർദ്ദേശം ഞാൻ മനസവാച കർമ്മണ അംഗീകരിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിച്ചു. ആ നോമ്പ് ഞാൻ തുറന്നിരിക്കുന്നു. ലക അസുലം തു അള്ളാഹുമ്മ ലക സുംതു, നിനക്ക് വേണ്ടി ഞാൻ നോമ്പനുഷ്ഠിച്ചു. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം, ആ മാസത്തിൽ നിങ്ങൾ ആരെങ്കിലും ഹാജരായി കഴിഞ്ഞാൽ അവർ വ്രതമനുഷ്ഠിച്ചു കൊള്ളട്ടെ. അള്ളാഹുവേ, ഈ വിധിവിലക്കുകൾ പരിശുദ്ധ ഖുർആനിന്റെ വചനത്തെ ഞാൻ അംഗീകരിച്ചു കൊണ്ട് നോമ്പനുഷ്ഠിച്ചു. ലകസുംതു അലാ റിസ്ഖിക അഫ്തർതു, ഞാൻ നോമ്പ് തുറക്കുകയും ചെയ്തിരിക്കുന്നു നിന്റെ ഭക്ഷണത്തിന്റെ മേലിൽ. ഇത് നമ്മൾ മനസ്സിലാക്കണം. നിന്റെ ഭക്ഷണം, അള്ളാഹുവേ നിന്റെ ഭക്ഷണമാണ് ഞാൻ വിചാരിച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. എത്ര ആൾക്കാർ ഭക്ഷണം, ലോകത്തുള്ള എല്ലാ മനുഷ്യരും കൂടിയിട്ട് ഒരു മനുഷ്യന് ഭക്ഷണം കൊടുക്കണം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും സാധ്യമല്ല. സാധ്യമാവോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. എത്ര രോഗികൾ വിശപ്പ് കടിച്ചിറക്കിക്കൊണ്ട് മരണവെപ്രാളത്തിൽ ഇവിടെ ക്യാൻസർ വന്നിട്ട്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആമാശയത്തിൽ ക്യാൻസർ വന്ന് തുള്ളി വെള്ളം ഇറക്കാൻ കഴിയാതെ നരകിച്ച് നരകിച്ച് ദുന്യാവിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന ആളുകളുണ്ട്. ലോകത്തുള്ള മനുഷ്യർ മുഴുവനും കൂടിയിട്ടും ആ മനുഷ്യന് തുള്ളി വെള്ളം കൊടുക്കണം, അവനെ ഇറക്കി കളയണം എന്ന് വിചാരിച്ചാൽ നടക്കൂല. അതുകൊണ്ട് അള്ളാഹു നീ ഭക്ഷണം തന്നു. ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം മനുഷ്യനൊരുക്കി. അള്ളാഹുവേ, അത് ഞാൻ ഉപയോഗിച്ചു കേട്ടോ. അതാണ് അള്ളാഹ് ഭക്ഷണം അള്ളാഹ് തരണം, അത് ഉപയോഗിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹ് തരണം, അത് ഇറക്കാനുള്ളതും ദഹിക്കാനുള്ളതും ഒക്കെ ഒക്കെ ആര് തരണം? അള്ളാഹു താല തരണം. ഞാൻ എപ്പോഴും പറയണതാണ്, ഈ സാധനം ഒന്നിനും പറ്റൂല, ഇതൊരു വാടകയ്ക്ക് തരുന്ന സാധനം പോലെ എൻ്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാനുള്ളൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള സ്വ ചലിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് ആര് കൊടുത്തോളണം? അള്ളാഹു താല തന്നോളണം, ഇല്ലെങ്കിൽ ഒക്കെ കണക്കാണ്. അപ്പോൾ അത് നമ്മൾ പറയാം, ഇത് ഏറ്റവും തഖബ്ബലായ ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ്.
ഹദീസിൽ തന്നെ കാണാം, ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം. മറ്റൊരു ഹദീസും കൂടി ഇങ്ങനെ കാണാം, ഫതഖബ്ബൽ മിന്നി, എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ, ഇന്നക അൻതസ് സമീഉൽ അലീം, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. മനസ്സിലായല്ലോ? അതാണ് ഒന്നാമത്തെ സമയത്തിലുള്ള നമ്മളുടെ പ്രാർത്ഥന. എല്ലാവർക്കും അറിയാം, സിമ്പിളല്ലേ? കാലത്ത് ഭക്ഷണം കഴിച്ചിട്ട് അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു പറയാം. മഹദി ഉമ്മ സലിമ റളിയല്ലാഹു അൻഹ കാലത്ത് പറയാണ്, അല്ലിംനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് ഒന്ന് പഠിപ്പിക്കുന്നത് വലിയ കാര്യമായിട്ട്, വലിയ നിധി കിട്ടിയതുപോലെ എന്ന് പറഞ്ഞാൽ അവന് ഏറ്റവും ലോകത്തൊന്നും കിട്ടാൻ കഴി വിലമതിക്കാൻ കഴിയാത്ത ഒരു സാധനം കിട്ടിയതുപോലെ മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അത്രേ, യാ ഉമ്മ സലമ, ഓ ഉമ്മു സലമ, ഇദാ കാനത ഇൻദ അദാനിൽ മഗ്രിബി ഫഖൂലി ഫഖൂലി ഇദാ കാന ഇൻദ അദാനിൽ മഗ്രിബി, ആ മഗ്രിബിയുടെ ബാഗിന്റെ അവസരമായാൽ ഫഖൂലി നീ പറഞ്ഞോ, ബാങ്ക് കൊടുക്കുമ്പോഴേ ജവാബ് കഴിഞ്ഞിട്ടാണെങ്കിലും അതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് ഈ പ്രാർത്ഥന അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ സ്വലാത്തുൽ ഖായിമ എന്നുള്ള പ്രാർത്ഥന, അതുപോലെ തന്നെ അതിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണത്. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വഇദ്ബാറു നഹാരിക വഅസ്വാതു ദുആതിക ഫഗ്ഫിർ ലി എന്ന് പറയണം. ചില ഹദീസിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് കാണാം. അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വഇദ്ബാറു നഹാരിക വഅസ്വാതു ദുആതിക വഹുദൂറു സ്വലവാതിക ഫഗ്ഫിർ ലീ. കുറച്ച് അപ്പുറത്തൊക്കെ നമ്മൾ കുറച്ചും കൂടെ കൂട്ടിയൊക്കെ നമ്മൾ ദ്വാരക്കലുണ്ട്, ഉസ്താദ്മാരൊക്കെ ദ്വാരക്കലുണ്ട്. ഇത് നീ പറഞ്ഞോ. അപ്പോൾ അത് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. ദ്വാ തട അള്ളാഹു തആല തടഞ്ഞു വെക്കാത്ത ദ്വായാണ്, ദുന്യാവിലും ആഖിറത്തിലും ഉപകാരമുള്ളത്. അപ്പം രണ്ട് പ്രാർത്ഥന പറഞ്ഞു. ഒന്ന്, അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം, അല്ലേ? രണ്ടാമത്തത് ഉമ്മി സലാം പറഞ്ഞത് ആ നിസ്കാരം, അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വഇദ്ബാറു നഹാരിക വഅസ്വാതു ദുആതിക വഹുദൂറു സ്വലവാതിക ഫഗ്ഫിർ ലി. അള്ളേ കൊടുത്തു കൊടുക്കാം.
എന്താ? അല്ലാഹുമ്മ അല്ലാഹുവേ, ഹാദാ ഇഖ്ബാലു ലൈലിക, ഇത് നിന്റെ രാത്രിയുടെ മുന്നിട്ട് വരവാണ്. വൈദുബാറു നഹാരിക, പകലിന്റെ പുറകോട്ട് പോകലാണ്. വസ്വാത്തു ദുആതിക, പ്രാർത്ഥനയുടെ ശബ്ദവിളിയാണ് കേൾക്കുന്ന നാഥനാണ്. ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ. എന്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുന്ന നീ എനിക്ക് നീ പുറത്തു തരണേ. ആര് പറയണം? ആര് പറയണം? ഈ മനുഷ്യൻ പറയണം. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? അല്ലാഹു സുബ്ഹാനഹു വ തആല കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും അവന്റെ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യും. രണ്ട് ഓഫറുകളാണ് ഇപ്പം നമുക്ക് കിട്ടിയത് അല്ലേ? രണ്ടെണ്ണം. ഒന്ന്, അല്ലാഹുമ്മ ലക സുംതു. സുഹൃത്തുക്കൾ ഇതൊക്കെ മറന്നു പോവുകയാണ്. ചില ആൾക്കാരൊക്കെ മറന്നു, നമ്മൾ മനസ്സിലെങ്കിലും വിചാരിക്കണം അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു. ഇതൊരു ഇഅ്തിറാഫാണ്. ഇതെല്ലാം തൗഹീദിൽ ഉൾപ്പെട്ടതാണ്. ഉമ്മു സലമയോട് പറഞ്ഞത് ഹാദാ ഇഖ്ബാലു ലൈലിക വ ഇദ്ബാറു നഹാരിക ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും പകലും രാത്രിയും മാറി മാറി വരുന്ന അവസ്ഥയിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. രാത്രിയും പകലും മാറി മാറി വരുന്ന ഈ പ്രതിഭാസങ്ങളുണ്ടല്ലോ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തം ഇതിലുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഉൾപ്പെട്ട ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന നമ്മൾ പറയാവുന്നതാണ്. പിന്നെ ഒരു രണ്ട് ഒരു ഒറ്റ പ്രാർത്ഥനയും കൂടെ ഞാൻ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ പകർത്തണം. പുച്ഛമുള്ള ആളുകൾക്ക് അവർക്ക് അവരുടെ മാനസിക അവസ്ഥയുമായി കൊണ്ടുപോകാവുന്നതാണ്. ഇവിടെ അവർ പറയുന്ന ദ്വായക്കൊക്കെ ഞാൻ ഞാൻ ഇത്രയും ദ്വാരുന്നു, ആ ദ്വായക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ, ഈ ദ്വായക്കൊന്നും എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെയാണ് സുഹൃത്തുക്കളെ, മനുഷ്യന്റെ ശരീരത്തിൽ മുളച്ചിരിക്കുന്ന ഒരു മുടിയുടെ അനുഗ്രഹത്തിന്, ആ മുടിയുടെ നിയമത്തിന് അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യാനൊരു മനുഷ്യന് കഴിയുമോ? കഴിയുമോ? ഒന്നും നമ്മളതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരവിടെ ഇസ്ലാമിലേക്ക് വേണമെന്നില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ഹക്കും ബാത്തിലും തീർച്ചയായും വ്യക്തമായതാണ്. ഇനി ഇതിന ഇതിൽ ആരെയും ആരെയും നിർബന്ധിക്കില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, പരിശുദ്ധമായ ദീനിലേക്ക് ആരെയും നിർബന്ധിക്കലില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സത്യവും അസത്യവും തീർച്ചയായും വ്യക്തമാക്കപ്പെട്ടു, അത് വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഫമൻ ശാഅ ഫല്യകുഫുർ ഫമൻ ശാഅ ഫല്യുമിൻ ഫമൻ ശാഅ ഫല്യുമിൻ ഫമൻ ശാഅ ഫല്യക്ഫുർ. ഇഷ്ടമുള്ള വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവൻ വിശ്വസിക്കേണ്ട, അവനവന്റെ പാട്ടിൽ നടക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അൻ ഹാരിസ് ബിൻ മുസ്ലിം തൈമി അൻ അബിഹി അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു അസറ നോക്കിക്കോളെ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് കാണാം. എന്താണ് ഈ പറയുന്നത്? അദ്ദേഹത്തോട് പറയാണ്, അൽ ഹാരിസ് ബിൻ മുസ്ലിം തൈമി അൻ അബിഹി അബിഹി മുസ്ലിം തൈമീൻ അബിഹിനെ തൊട്ടുള്ള ഒരു നിവേദനം ചെയ്ത ഒരു ഹദീസാണ്. ഖാല, അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇദൻ സറഫത്ത ഇദൻ സറഫ്ത മിൻ സ്വലാത്തിൽ മഗ്രിബി, മഗ്രിബി നിസ്കാരത്തിൽ നിന്ന് നീ കഴിഞ്ഞാൽ, തിരിഞ്ഞാൽ, നിസ്കാരം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞിട്ട് നീ തിരിഞ്ഞു കഴിഞ്ഞാൽ, ഫഖുൽ നീ പറഞ്ഞോ, ഖബല അൻ തുകല്ലിമ അഹദൻ, ഒരാളോടും സംസാരിക്കുന്നതിന് മുമ്പ്, നമ്മളാരോടും വർത്താനൊക്കെ പറയുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് നീ പറഞ്ഞു, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, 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 അല്ലാഹുമ്മ അജിർനി മിനന്നാർ സബഅ മറാത്തിൻ ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ, ഫഇന്നക ഇദാ ഖുൽത ദാലിക, ഇതിനെ നീ തീർച്ചയായും പറയുകയാണെങ്കിൽ, ആ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നീ പറയുകയാണെങ്കിൽ, സുമ്മ മിത്ത അല്ലെങ്കിൽ സുമ്മ മുത്ത ഫീ ലൈലത്തിക കുത്തിബലക ജവാസു മിൻഹ, അങ്ങനെ നീ ആ രാത്രി മരിക്കുകയാണെങ്കിൽ ആ നരകത്തിൽ നിന്ന് നിന്നെ മോചിതനായി രേഖപ്പെടുത്തപ്പെടും എന്നുള്ളതാണ്. കുത്തിബലക്ക നിനക്ക് രേഖപ്പെടുത്തപ്പെടുന്നതാകുന്നു, അല്ലെങ്കിൽ നിന്നെ രേഖപ്പെടുത്തപ്പെട്ടു. ജവാസു മിൻഹ, അതായത് ഖലാസുൻ എന്ന് പറഞ്ഞത് രക്ഷപ്പെടുത്തിയതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തി. അപ്പോൾ മഗ്‌രിബിക്ക് അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നരകത്തിൽ നിന്ന് മോചിതനായി അള്ളാഹു തആല രേഖപ്പെടുത്തി വെക്കും എന്നുള്ളതാണ്. അതേപോലെ ഹാക്കഥ ഇപ്രകാരം തന്നെ വൈദാ സ്വല്ലൈത സുബഹ, സുബഹ നിസ്കരിച്ചാൽ ഫഖുൽ നീ പറഞ്ഞോ കദാലിക ഇപ്രകാരം തന്നെ, ഫഇന്നക ഇത് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് പ്രാവശ്യം നീ പറയുകയാണെങ്കിൽ ഫഇന്നക ഇദാ മിത്ത ഫീ യൗമിക കുതിബ ലക ജവാസും മിൻഹാ, അങ്ങനെ നീ പറയുകയാണെങ്കിൽ, ഏ സുബഹി നിസ്കാരത്തിന് ശേഷം നീ പറയാണ്, എന്ത് പറയാണ്? അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് പ്രാവശ്യം പറയുകയാണെങ്കിൽ അന്ന് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. അന്ന് നീ വൈകുന്നേരമാകുമ്പോഴേക്ക് മരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിന്നെ ആ നരകത്തിൽ നിന്ന് മോചിതനാക്കി രേഖപ്പെടുത്തി വെക്കും. ഒരു ഹദീസിൽ കാണാം, അള്ളാഹും അള്ളാഹുമ്മ അജിർനി മിനന്നാർ അല്ലെങ്കിൽ അള്ളാഹു അത് അള്ളാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, പടച്ചോനെ നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അതാണ് അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന. കാരണം നീ സ്വർഗത്തിൽ എന്നെ പ്രവേശിപ്പിക്കണേ മൂന്ന് വട്ടം പറഞ്ഞു. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഈ സ്വർഗവും നരകവും പറയത്രേ. സ്വർഗം പറയുമ്പോൾ പടച്ചോനെ അവൻ എന്നെ ചോദിച്ചവനാണ്, അവനെ നീ എന്നിലേക്ക് വിടും. നരകം പറയത്രേ, പടച്ചോനെ അവൻ എന്നെ എന്നെ തൊട്ട് മോചനം ചോദിച്ചവനാ, അവനെ നീ എനിക്ക് വേണ്ട, എന്നിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥന. അപ്പം നമ്മൾ രണ്ട് പ്രാർത്ഥന, നാല് പ്രാർത്ഥന, രണ്ട് മൂന്ന് പ്രാർത്ഥന നമ്മൾ പറഞ്ഞത്. ഒന്ന്, റമദാനിലെ മഗ്‌രിബിയുടെ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്ന ഉടനെ അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം എന്ന് കൂട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കാണുന്നുണ്ട് ചില സ്ഥലത്ത്. പിന്നെ ഉമ്മ സലമ റളിയല്ലാഹു അൻഹാക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഒന്ന്, അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വഇദ്ബാറു നഹാരിക വഅസ്വാതു ദുആതിക വഹുദൂറു സ്വലവാതിക ഫഗ്ഫിർ ലീ എന്ന് പറഞ്ഞു. അല്ലേ? പിന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് നിസ്കരിച്ച് കഴിഞ്ഞ് ജനങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ മുമ്പ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് പ്രാവശ്യം പറയുക. സുബഹിക്കും അതുപോലെ ഏഴ് പ്രാവശ്യം പറയുക. എന്നാൽ ആ ദിവസം നീ മരിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗക്കാരനായിട്ട് നിന്നെ രേഖപ്പെടുത്തി വെക്കുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹതായ ഫള് കൊണ്ട് നമ്മളിൽ വന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റഹ്മാനായ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ, ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ. ഒരുപാട് ദോഷം ചെയ്ത ആളുകളാണ്, ദോഷികളാണ്, പാപികളാണ്, ഇൽമ ഇബാദത്തൊക്കെ ഞങ്ങൾ കുറഞ്ഞവരാണ്. അതുകൊണ്ട് നിന്റെ മഹതായ ഫള് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാൻ. അള്ളാഹുവേ, റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിൽ ഞങ്ങൾ പൊരുത്തണേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ നാഥ, അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവേ, അർശിന്റെ തണലിൽ കൊടുക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസീക്കും ബിദ്ദുആ.